Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം അട്രാക്റ്റീവ് ഇ എം ഐ ഓഫറിൽ സീറോ പെർസെൻറ്റ് ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
മിൽമ കേരള ഫെഡറേഷൻ ചെയർമാൻ കെ എസ് മണി, ഫെഡറേഷൻ ഡയറക്ടർ കോരൻ ഓങ്ങല്ലൂർ, മിൽമ മലബാർ മേഖല ഡയറക്ടർമാരായ കെ ചെന്താമര, എസ് സനോജ് എന്നിവർക്കാണ് കേരള കാർഷിക സംഘം, ഓങ്ങല്ലൂർ ക്ഷീരോത്പാദക സഹകരണ സംഘം എന്നിവയുടെ നേതൃത്വത്തിൽ ഓങ്ങല്ലൂർ സെന്ററിൽ സ്വീകരണം നൽകിയത്. കൂടുതൽ ആത്മവിശ്വാസത്തോടെയാണ് സഹകരണ സംഘങ്ങൾ മുന്നോട്ടു പോകുന്നതെന്നും ക്ഷീര കർഷകർക്ക് ഏറെ പ്രചോദനമാകുന്ന രീതിയിലാണ് മിൽമയുടെ പ്രവർത്തനമെന്നും സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുഹമ്മദ് മുഹസിൻ എം എൽ എ പറഞ്ഞു.
ഈ ക്ഷീരമേഖല, ആ മേഖലക്ക് കർഷകന്റെ നട്ടെല്ലായിട്ടാണ് ക- കർഷകന് വലിയ രീതിയിലുള്ള ആത്മവിശ്വാസം പകർന്നുകൊണ്ട് വളരെ മാതൃകമായ പ്രവർത്തനങ്ങളുമായാണ് മിൽമ മുന്നോട്ട് പോകുന്നത്. ഈ പുതിയ കാലഘട്ടത്തിന്റെ വെല്ലുവിളികളെ അതിജീവിക്കാൻ വേണ്ടിയിട്ടുള്ള പുതിയ നൂതനമായ പല കാര്യങ്ങളും ചെയ്തുകൊണ്ട്, എന്നാൽ കർഷകനെ ബുദ്ധിമുട്ടിക്കാതെ, പൊതുജനങ്ങൾക്ക് പാലിന്റെ വില വല്ലാതെ വർദ്ധിപ്പിക്കാൻ വർദ്ധിപ്പിക്കേണ്ട സാഹചര്യം ഉണ്ടാകുമ്പോഴും അതിനെ മാനേജ് ചെയ്തുകൊണ്ട്, വല്ലാതെ വർദ്ധിപ്പിക്കാതെ തന്നെ മാനേജ് ചെയ്തുകൊണ്ട് പോകാനുള്ള ഒരു പ്രത്യേകമായ പ്രവർത്തനമാണ് പുതിയ ഭരണസമിതി എടുത്ത പ്രവർത്തനം.
മിൽമ ചെയർമാൻ കെ എസ് മണി അടക്കമുള്ളവരെ ചടങ്ങിൽ മുഹമ്മദ് മുഹസിൻ എം എൽ എ ഉപഹാരം നൽകിയും പൊന്നാടയണിയിച്ചും ആദരിച്ചു. കഴിഞ്ഞ അഞ്ചു വർഷം ചെയ്ത കർഷക ക്ഷേമ പ്രവർത്തനങ്ങളും ജനക്ഷേമ പ്രവർത്തനങ്ങളുമാണ് വീണ്ടും അധികാരത്തിലെത്താൻ കഴിഞ്ഞതിന് കാരണമെന്ന് യോഗത്തിൽ സംസാരിക്കവെ ചെയർമാൻ കെ എസ് മണി പറഞ്ഞു. പാലുൽപാദനത്തിന്റെ കാര്യത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സംഘം പ്രസിഡന്റുമാർ ഏതൊക്കെയാണ്, പാലക്കാട് ജില്ലയിലെ എത്ര സംഘം പ്രസിഡന്റുമാരുണ്ട്, ഏതൊക്കെയാണ് രാഷ്ട്രീയമായിട്ട് നമ്മളോടൊപ്പം നിൽക്കുന്നതെന്ന് കൃത്യമായ കണക്ക് നമ്മളെ കയ്യിലുണ്ട്. അതിനേക്കാളും വലിയ തോതിൽ വോട്ട് കിട്ടി നമുക്ക് ഭൂരിപക്ഷം കൂടി കിട്ടിയതിൻ്റെ പ്രകടമായ കാരണം ഈ കഴിഞ്ഞ കൊല്ലം അല്ലെങ്കിൽ കഴിഞ്ഞ അഞ്ചു കൊല്ലം നമുക്ക് ഭരണം ചരിത്രത്തിൽ ആദ്യമായി കിട്ടിയപ്പോൾ നമ്മൾ ചെയ്ത കർഷക ക്ഷേമ പ്രവർത്തനങ്ങളും ജനക്ഷേമ പ്രവർത്തനങ്ങളും തന്നെയാണ്.
ചടങ്ങിൽ പി എം വാസുദേവൻ അധ്യക്ഷത വഹിച്ചു. A M Narayanan, C Achuthan, Manikkan, U Ajayakumar, P Narayanan, P P Vijayan, K T Pushpalatha, Sajeendran തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.